കൃഷി കണ്ടുപിടിക്കുക എന്ന് പറഞ്ഞാൽ അർത്ഥം വേറെയാണ്. കൃഷി എന്ന് പറയുന്നത് നമ്മൾ തന്നെ ഉൽപ്പാദിപ്പിക്കുന്നതിലേക്ക് മാറുക എന്നുള്ളതാണ്. കൂടുതൽ ഒരു 50 പേര് ജീവിക്കുന്ന സമയത്തും നല്ല ഗുണപരമായ ജീവിതം ഉണ്ടാക്കാനൊക്കെ പറ്റും. ആറ്റിങ്ങൽക്കാരെന്ന് പറയുന്നവർ, കൊല്ലംകാരെന്ന് പറയുന്നവർ, ഈ ഇങ്ങനത്തെ ഒരു പ്രദേശബോധമുള്ള പ്രദേശത്ത് വസിക്കുന്നവരായി മാറുക എന്ന് പറയുന്നത് കൃഷി തുടങ്ങിയാൽ ഇവിടെ സംഘടിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ബലപ്രയോഗത്തിൽ കൊണ്ടുവന്ന് കീഴടക്കി അവരെ കൊണ്ട് പണിയെടുപ്പിക്കുമ്പോഴാണ് അടിമപ്പണികൾ ആരംഭിക്കുന്നത്.
ഇൻഡസ്ട്രിയൽ റവല്യൂഷൻ സ്റ്റാർട്ട് ചെയ്ത് ഇംഗ്ലണ്ടിലാണെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ നോക്കുമ്പം അവിടെ ഇപ്പോഴത്തുള്ള ഒരു സ്ഥിതിഗതി വെച്ച് നോക്കുകയാണെങ്കിൽ, ഒരു നേരത്തെ താങ്കൾ പറഞ്ഞു ബെറ്റർമെൻറ്റ് ഓഫ് ലൈഫ് എന്ന് പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ തന്നെ
അങ്ങനെയല്ല, ബെറ്റർമെൻറ്റ് ഓഫ് ലൈഫാണ്, അത് വേറെയാണ്. പക്ഷേ നമ്മൾ ഈ പുരോഗമനം എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരെല്ലാം താഴെയാണെന്ന് തോന്നുന്ന ഒരു സ്ഥലമുണ്ട്. അങ്ങനെയല്ല, വ്യത്യസ്തമായി ജീവിക്കാം എന്നുള്ളതാണ് യഥാർത്ഥത്തിലുള്ളത്. അപ്പോൾ അത് കളക്റ്റീവായിട്ട് ജീവിക്കുന്ന സമയത്ത് നമ്മളിപ്പോൾ കൂടുതൽ ഒരു 50 പേര് ജീവിക്കുന്ന സമയത്തും നല്ല ഗുണപരമായ ജീവിതം ഉണ്ടാക്കാനൊക്കെ പറ്റും. ചെറിയ ഗ്രൂപ്പുകളായിട്ട് മനുഷ്യർക്ക് കഴിയാൻ പറ്റും. പക്ഷേ ഒരു കൂട്ടർ അവരെ കീഴടക്കാൻ പോകുന്ന യുക്തിക്കകത്താണെങ്കിൽ അവർ ആ ചെറുതായിട്ട് നിന്നാൽ രക്ഷയില്ല. അപ്പോൾ വലിയ ഗ്രൂപ്പ് ഉണ്ടാകേണ്ടി വരും. വലിയ ഗ്രൂപ്പിന് അതിനനുസരിച്ചിട്ടുള്ള മറ്റുള്ളവരെ കീഴടക്കാനുള്ള ആയുധങ്ങൾ കണ്ടുപിടിക്കുന്നതിൻ്റെ ലോകങ്ങളെല്ലാം വരും. ഇത്തരത്തിലാണ് അത് മുഴുവൻ വരുന്നത്. അപ്പം നമുക്ക് നമ്മുടെ സ്കിൽസ്, പലതരത്തിലെ സ്കില്ലുകളെ യോജിപ്പിച്ച് സമൂഹത്തിനകത്ത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ബെറ്റർമെൻറ്റ് ഉണ്ടാക്കാൻ കഴിയുമെന്ന് പറയുന്നത് കണക്റ്റഡ് ആയിട്ടുള്ള സമൂഹങ്ങൾ, അത് വളരെ കീയാണ്. ഇപ്പോൾ ഒറ്റയ്ക്ക് ഒരിടത്ത് ഒരു സമൂഹം പെട്ടുപോയാൽ അവരുടെ ഉണ്ടായിരിക്കുന്ന സാധ്യതകൾ മാത്രമേ, അതിനകത്തുണ്ടാകുന്നവരുടെ വേരിയേഷൻ മാത്രമേ അതിനകത്തുണ്ടാവുള്ളൂ. പക്ഷെ വേറൊരു സമൂഹവുമായി അവർ കണക്റ്റഡ് ആയാൽ അവിടെ ഉണ്ടായിരുന്ന സാധ്യതയും ഇവരുടെ സാധ്യതയും തമ്മിൽ ചേർന്നിട്ട് കുറേ കൂടെ.
ക്ലാഷാവും.
അപ്പോൾ അങ്ങനെയാണ് ഈ കൃഷി സമൂഹത്തിനകത്ത് വ്യത്യസ്തമായിരുന്ന ചെറിയ ഗ്രൂപ്പുകളെ തമ്മിൽ ചേർന്ന് അപ്പോൾ അവർ ആദ്യം വരുന്നത് ഒരു വിഭാഗത്തിനകത്തുനിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന കാര്യങ്ങൾ മറ്റൊരു വിഭാഗത്തിന് കൊടുത്തിട്ട് ബാർട്ടർ എന്ന് നമ്മൾ പറയുന്ന തരത്തിലുള്ള സിസ്റ്റം. അപ്പോൾ അതിനെയാണ് ട്രേഡ് ഉണ്ടായത്.
തീർച്ചയായും
അതുവരെ ഹണ്ടർ ഗ്യാതറേഴ്സിൽ ട്രേഡില്ല, കാരണം അവർ ഭക്ഷണം ഉണ്ടാക്കുന്നില്ല, ഭക്ഷണം അവർ ഹണ്ട് ചെയ്യുന്നതേ ഉള്ളൂ, മൃഗങ്ങളെയോ മറ്റുള്ള ജീവികളെയോ ഹണ്ട് ചെയ്യത്തേ ഉള്ളൂ.
ആക്രമിക്കുക ഇല്ല.
അത് കഴിഞ്ഞാൽ കളക്ട് ചെയ്യത്തേ ഉള്ളൂ, ഫ്രൂട്ട്സ് ആയാലും കൊച്ചു ജീവികളെയൊക്കെ പിടിക്കുക എന്നൊക്കെ പറയുന്നത്. ഈ ഒരു ഡിവിഷൻ മാത്രമേ ഒരു hunter gatherers എന്ന് പറയുന്ന രണ്ട് വിഭാഗമാണ്, ഗ്യാദർ ചെയ്യുന്നവരും മൃഗങ്ങളെ വേട്ടയാടുന്നവരും. ഇത് മാത്രമാണ് ലക്ഷക്കണക്കിന് വർഷം മനുഷ്യരങ്ങനെ ജീവിച്ചിരുന്നത്. കൃഷി കണ്ടുപിടിക്കുക എന്ന് പറഞ്ഞാൽ അർത്ഥം വേറെയാണ്. കൃഷി എന്ന് പറയുന്നത് നമ്മൾ തന്നെ ഉൽപ്പാദിപ്പിക്കുന്നതിലേക്ക് മാറുക എന്നുള്ളതാണ്.
അപ്പോൾ നെല്ല് താനേ കിളിച്ച് നിൽക്കുന്നത് കളക്ട് ചെയ്യുകയല്ല, അതിൻ്റെ അകത്തുനിന്ന് വിത്തുണ്ടാക്കി അത് നമ്മൾ മണ്ണിലിട്ടിട്ട് കൂടുതൽ ഉൽപ്പാദിപ്പിക്കാൻ പറ്റുമെന്ന് കണ്ടെത്തുന്നതാണ് കൃഷി എന്ന് പറയുന്നത്. അതാണ് മനുഷ്യനെ അതുവരെ മൊബൈലായിരുന്ന ഗ്രൂപ്പായിരുന്ന മനുഷ്യർ ആ മൊബിലിറ്റി നിന്ന് ഒരു പ്ലേസ്, ഒരു പ്രദേശത്ത് വാസികളായി മാറുന്നത് കൃഷിക്കാരാകുമ്പോഴാണ്.
സ്ഥലങ്ങൾ പിടിച്ചെടുക്കാനും ഒക്കെ തുടങ്ങി.
അല്ല, സ്ഥലം പിടിക്കെടുക്കുന്നതൊക്കെ പിന്നീട് വരുന്നതാണ്. ഒരിടത്ത് ലൊക്കലൈസ് ചെയ്ത് ജീവിക്കാൻ തുടങ്ങുന്നത്. അപ്പം നമ്മൾ കൃഷി ചെയ്യുവാണെങ്കിൽ കൃഷി ചെയ്യുന്നത് അവിടെ ഇട്ടിട്ട് നമുക്ക് പോകാനൊക്കത്തില്ല. നമ്മൾ പോയി കഴിഞ്ഞാൽ വേറെ മൃഗങ്ങളും മറ്റുള്ള ട്രൈബ്സും അതെടുക്കും.
തീർച്ചയായിട്ടും. അപ്പം അതിനെ പ്രൊട്ടക്റ്റ് ചെയ്യാനുള്ള
അപ്പോൾ അത് പ്രൊട്ടക്റ്റ് ചെയ്യുന്ന യുക്തികൾ വരുമ്പോഴാണ് അതുവരെ നമ്മൾ മൊബൈലായിരുന്ന സമയത്ത്, ഇപ്പം ഞാൻ ഒരിടത്ത് ഇരിക്കുന്ന സമയത്ത് ഇയാളെ വരുവാണെങ്കിൽ ഞാൻ ഓടിക്കും, കാരണം എനിക്ക് ജീവിക്കാൻ പറ്റുന്നവരുടെ. അപ്പോൾ നമ്മളൊരു ഗ്രൂപ്പ് അങ്ങനെ ജീവിക്കുന്നിടത്ത്, ജീവിക്കുകയല്ല ഇരിക്കുന്നിടത്ത്, ഈ അവിടെ അവർ വീടും സാധനമൊന്നുമില്ല, പക്ഷെ ഒരിടത്ത് ഭക്ഷണം അവിടെ നിന്ന് തേടി ജീവിച്ചുകൊണ്ടിരിക്കുമ്പോൾ വേറൊരു കൂട്ടർ വന്നവരെ ഓടിക്കും. ആ ഓടിക്കുന്നതിനപ്പുറത്തോട്ട് ടെറിട്ടോറിയൽ ഫീലിംഗ് ഇല്ല. മൂവ് ചെയ്ത് ഇരിക്കുന്നിടമെല്ലാം നമ്മുടെ ടെറിട്ടറിയായി മാറത്തേ ഉള്ളൂ. എല്ലാ മൃഗങ്ങളും അനുഭവിക്കുന്ന ടെറിട്ടോറിയൽ ഫീലിംഗ് ആണ്. അപ്പോൾ നമ്മളൊരു ബസ്സിനകത്ത് യാത്ര ചെയ്യുമ്പോൾ നമ്മളിരിക്കുന്ന അത് നമ്മുടെ സീറ്റാണെന്ന് നമ്മൾ വിചാരിക്കുമെങ്കിലും നമ്മൾ വീട്ടിൽ പോകുമ്പോൾ ആ സീറ്റും കൊണ്ട് പോകത്തില്ല. അത് കഴിഞ്ഞാൽ അത് വല്ലവരുടെയും സീറ്റാണ്. അങ്ങനത്തെ മൊബൈലായ എന്താണ് ടെറിട്ടോറിയൽ ഫീലിങ്ങേ നമുക്കുണ്ടാകത്തുള്ളായിരുന്നു. പക്ഷേ ഈ കൃഷി തുടങ്ങിയപ്പോൾ തൊട്ടാണ് ആന്തരികമായി നമുക്ക് തോന്നിയിരുന്ന ആ ടെറിട്ടോറിയൽ ഫീലിങ് നമ്മൾ ശരിക്കും പറഞ്ഞാൽ പുറത്ത് വളരെ മൂർത്തമായ രീതിയിൽ ഭൗതികം എന്ന് നമ്മൾ വിളിക്കുന്നിടത്ത് ഒരു വേലി കെട്ടി അതിനകത്ത് നിൽക്കാൻ തുടങ്ങുന്നത്.
തീർച്ചയായിട്ടും
അപ്പോഴാണ് അതിരുബോധം, ആ ലെവലിലുള്ള അതിരുബോധം പുറത്ത് പെർമനൻ്റ് ആണെന്ന് നമുക്ക് തോന്നുന്നത്. അങ്ങനെയാണ് പെർമനൻ്റ് അഡ്രസ്സും ഒക്കെ ഉണ്ടാകുന്നത്. ഈ പെർമനൻ്റായ വേലികൾ രൂപപ്പെടുകയും കൃഷിയോട് ബന്ധപ്പെട്ട് ആ പ്രദേശവാസികളായി അറിയപ്പെടുകയും ചെയ്യുക മറ്റൊരു ഇന്ന നാട്ടുകാർ. ഇപ്പം നമ്മളിവിടുന്ന് തിരുവനന്തപുരത്തുകാരെന്ന് പറയുന്നവർ, ആറ്റിങ്ങൽക്കാരെന്ന് പറയുന്നവർ, കൊല്ലംകാരെന്ന് പറയുന്നവർ, ഈ ഇങ്ങനത്തെ ഒരു പ്രദേശബോധമുള്ള പ്രദേശത്ത് വസിക്കുന്നവരായി മാറുക എന്ന് പറയുന്നത് കൃഷി തുടങ്ങിയാലേ പറ്റൂ. മറ്റേത് ആഫ്രിക്ക തൊട്ട് ഓസ്ട്രേലിയ വരെ, ഓസ്ട്രേലിയ തൊട്ട് ചിലി വരെയുള്ള പ്രദേശത്ത് തെക്കോട്ടും വടക്കോട്ടും കിഴക്കോട്ടും പടിഞ്ഞാറോട്ടും സീസണലായിട്ട് മൊബൈലായിരുന്ന ജീവികളായിരുന്നു നമ്മൾ.
കൃഷിയാണ് സത്യം പറഞ്ഞാൽ നമ്മളെ ഒരു സ്ഥലത്തേക്ക് സികളാക്കി മാറ്റിയത്.
ഒരു പ്രദേശവാസികളായ ഐഡൻറ്റിറ്റികൾ ചരിത്രത്തിലുണ്ടാകുന്ന കൃഷിയോട് ബന്ധപ്പെട്ട് ഇങ്ങനെ ഉണ്ടായപ്പോഴാണ് ഒരു പ്രദേശവാസികൾ വേറൊരു പ്രദേശവാസികളെ ആയിട്ട് ട്രേഡ് നടത്തുന്നത് പോലെ തന്നെ അവരെ സംഘടിപ്പിച്ചു കൊണ്ടുവന്ന്, ഇവിടെ സംഘടിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ബലപ്രയോഗത്തിൽ കൊണ്ടുവന്ന് കീഴടക്കി അവരെ കൊണ്ട് പണിയെടുപ്പിക്കുമ്പോഴാണ് അടിമപ്പണികൾ ആരംഭിക്കുന്നത്. അപ്പോഴാണ് രണ്ട് തട്ടുള്ള ഒരു ഗോത്രം വേറെ ഗോത്രവുമായി ഒന്നിച്ച് ജീവിക്കത്തില്ല.
സ്വാഭാവികമായി അന്യപ്പെട്ട് നിൽക്കുമായിരുന്നു.
പ്രശ്നമുണ്ടാവും.
പക്ഷെ വേറൊരു കൂട്ടരെ പിടിച്ചുകൊണ്ട് വന്ന് പണിയെടുപ്പിക്കാൻ തുടങ്ങിയപ്പോഴാണ് രണ്ട് സമൂഹം ഒന്നിച്ച് ജീവിക്കുക, പക്ഷേ മേല് കീഴായിട്ടാണ് ജീവിക്കുന്നത്.
തീർച്ചയായിട്ടും
മൂന്നാമത്തെ ഒരു ഗ്രൂപ്പിനെ പിടിച്ചുകൊണ്ട് വരുമ്പോൾ അവർ മൂന്നാമത്തെ തട്ടിലാവും. കാരണം മറ്റവർ ഇവരെ കയറ്റത്തില്ല, നേരത്തെ ഞങ്ങളിവിടെ ആണ് ഉണ്ടായിരുന്നവരാണെന്നുള്ള ഇതിൽ. അങ്ങനെയാണ് നമ്മൾ ആദ്യം കണ്ടവർ ആദ്യം വന്നവരെല്ലാം അവരുടേതാക്കി മാറ്റുന്നതാണ് ജീവസ്വഭാവം.
തീർച്ചയായിട്ടും കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ എന്ന് പറയുന്നത്.
അല്ലാതെ വേറെ ഞാൻ ആദ്യം വന്ന ആൾ ആണെന്ന് പറയുന്ന അവകാശം ഉണ്ട്. ഇങ്ങനെയാണ് നമ്മൾ അവകാശങ്ങളൊക്കെ ഉണ്ടായത്. അങ്ങനെ തട്ട് തട്ടായ സമൂഹമാണ് കൃഷി സമൂഹത്തിനകത്ത് മറ്റുള്ളവരെ കൊണ്ടുവന്ന്. അപ്പോൾ കൊണ്ടുവന്ന് ജീവിക്കാൻ തുടങ്ങിയപ്പോൾ നമ്പർ വർദ്ധിക്കുക വളരെയധികം വരികയും ഭക്ഷണം ഉണ്ടാകുന്നത് സുലഭമായി കിട്ടാൻ തുടങ്ങിയ സമയത്ത് നമ്പർ വളരെയധികം കൂടുകയും ചെയ്തു. അപ്പം അങ്ങനെ കൃഷി സമൂഹം ഉണ്ടായതിന് ശേഷമാണ് ഒരു 5-ഓ 10 ലക്ഷം മനുഷ്യരായിട്ട് ലക്ഷക്കണക്കിന് വർഷം കഴിഞ്ഞിരുന്ന മനുഷ്യർ പെട്ടെന്നാണ് കോടിക്കണക്കിന് മനുഷ്യരായിട്ട് മാറുന്നത്.
തീർച്ചയായിട്ടും.
അവർ ലോക്കലൈസ് ചെയ്യും, അവർ തമ്മിലുള്ള ബന്ധമാണ് പിൽക്കാലത്ത് അങ്ങോട്ട് വളരുന്നത്.
മാത്രമല്ല ഞാൻ കേട്ടിട്ടുണ്ട് ഈ കൃഷി സമൂഹം, കൃഷി വരുമ്പോഴത്തേനാണ് നമ്മളുടെ ന്യൂട്രീഷണൽ വാല്യൂ കൂടി ആൾക്കാർക്കൊക്കെ ഹൈറ്റ് പോലും കൂടി ഒരു വന്നിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്.
അത് ഒരു സൈഡാണ്. അതിന് പലതരത്തിലുള്ള അത് ഒരു വശം നമ്മൾ പറയും നമ്പർ കൂടുകയാണ് ഏറ്റവും കൂടുതലായത്. ബോൺ സൈസും ബാക്കിയുള്ള സാധനങ്ങളും കുറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ റീസൺ എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്നത് ഏത്, ഏറ്റവും കൂടുതൽ സൂക്ഷിച്ചു വെക്കാൻ കഴിയുന്ന ഏത് വിത്താണോ അതിനനുസരിച്ചിട്ടാണ് കൃഷി രൂപപ്പെട്ടത്. അപ്പോൾ അത് കൂടുതലും വിത്തുകളുടെ ലോകമായിപ്പോയി. ആ വിത്തുകളുടെ ലോകത്തിനകത്തൂടെ അതാത് പ്രദേശത്ത് കിട്ടുന്ന കാർബോഹൈഡ്രേറ്റ് സൂക്ഷിച്ചു വെച്ചിരിക്കുകയാണ് നമ്മൾ. ശരിക്കും പറഞ്ഞാൽ അരിയെല്ലാം നമ്മൾ സൂക്ഷിച്ചു വെക്കാൻ പറ്റുന്നതിലേക്ക് കൃഷി മാറി. മറ്റേതങ്ങനെയല്ല, കൈ കിട്ടുന്നതെല്ലാം തിന്നുമായിരുന്നു. അപ്പോൾ ന്യൂട്രീഷൻ ആ സ്ഥലത്ത് വളരെ കിട്ടാത്ത, സാധാരണ കിട്ടാത്ത ന്യൂട്രീഷൻ വരെ കിട്ടുന്ന അതായിരുന്നു നമ്മൾ ഈ ഹണ്ടർ ഗ്യാതറിങ്ങിലാകുമ്പോൾ. പക്ഷേ പ്രൊഡ്യൂസ് ചെയ്യാൻ തുടങ്ങിയപ്പം സൂക്ഷിച്ച് വെക്കുന്നതിൻ്റെ യുക്തിയിലേക്ക് പോവുകയും ശരിക്കും പറഞ്ഞ വലിപ്പമാണ് കുറഞ്ഞു, വലിപ്പം കുറയുകയാണ് ചെയ്തത്. പക്ഷെ നമ്പർ കൂടും, കാരണം ഒരിക്കലും ഭക്ഷണം ഇല്ലാതെ വരത്തില്ല. അങ്ങനെയായിരുന്നു അതിനകത്ത് വന്നിരുന്നത്. അത് നമ്മൾ ശരി ബോൺ ഇതൊക്കെ പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും. ഇപ്പം എന്താണ് നിയാണ്ടർത്താൽസിൻ്റെ കാലത്തൊക്കെ ഉണ്ടായിരിക്കുന്ന മനുഷ്യരെന്ന് പറയുന്നവരൊക്കെ ഈ ശാരീരികമായി കൂടുതൽ വലിപ്പം ഉണ്ടായിരുന്നു.
അതെ,
പക്ഷെ ലോഞ്ചിവിറ്റി ഉണ്ടാകുക എന്ന് പറയുന്ന സാധനം വേറെ മറ്റ് പല കാരണങ്ങൾ കൊണ്ട് വരുന്നതാണ് പിൽക്കാലത്ത്. അത് ആദ്യമൊന്നുമില്ല, ആദ്യമെല്ലാം നമ്മളൊരു 20 വർഷം തൊട്ട് 20-30 വർഷം വയസ്സ് വരെയായിരുന്നു മനുഷ്യരുടെ പൊതുവായ ജീവൻ നിന്നിരുന്നത്.
വളരെ കുറച്ച് കാലേ ജീവിച്ചിട്ടുള്ളൂ.
അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ ശരീരത്തിനകത്ത് ന്യൂട്രീഷനെ പറ്റിയുള്ള അറിവുകളൊക്കെ ഈ കൃഷിക്കകത്ത് വെച്ചിട്ട് പിന്നീട് വരാൻ തുടങ്ങി. അപ്പോഴാണ് നമ്മൾ ഈ ഡൊമസ്റ്റിക്കേഷൻ എന്ന് പറയുന്ന, ആദ്യം പ്ലാന്റ് ഡൊമസ്റ്റിക്കേഷൻ ആയിരുന്നു കൂടുതൽ ചെയ്തിരുന്നത്. അതിനുശേഷമാണ് നമ്മൾ മൃഗങ്ങളെ ഡൊമസ്റ്റിക്കേറ്റ് ചെയ്യാൻ തുടങ്ങിയത്. ആ ഡൊമസ്റ്റിക്കേഷൻ വന്നപ്പോഴത്തേന് ന്യൂട്രീഷൻ പ്രോട്ടീനും ഒക്കെ കിട്ടാൻ തുടങ്ങി.
അപ്പോൾ അത് പല സമയങ്ങളിലായിട്ട് നമ്മൾ ഈ പറയുന്നത് കോമ്പൻസേറ്റ് ചെയ്യുന്ന നിലവാരത്തിൽ വരികയും ഈ 30 വയസ്സ് വരെ ജീവിച്ചിരുന്നവർ പിന്നെ 50 വയസ്സ് വരെ ജീവിക്കുന്നവരായിട്ടൊക്കെ മാറുന്നുണ്ട്. പക്ഷെ അപ്പോഴും മൈക്രോബ്സിനെ പറ്റിയുള്ള അറിവുകളോ കാര്യങ്ങളോ ഈ ചെറിയ ജീവികളെ പറ്റിയുള്ളൊരു അറിവൊന്നുമില്ല. അപ്പോൾ ആ അറിവ് വരുന്ന സമയത്താണ് പിന്നെ വെള്ളം തിളപ്പിച്ച് കുടിക്കുന്ന സ്ഥലമൊക്കെ വരുന്നത്. പെട്ടെന്നാണ് നമ്മുടെ നമ്പരും കൂടുന്നത്, ലോഞ്ചിവിറ്റി കൂടുന്നത്. അപ്പോൾ ഈ ഒരു ഷിഫ്റ്റ് നമ്മൾക്ക് ഈ ഹണ്ടർ ഗ്യാതറിങ് സമൂഹത്തിൽ നിന്ന് കൃഷി സമൂഹത്തിലേക്ക് വരികയും കൃഷി സമൂഹത്തിനകത്തു നിന്ന് വ്യവസായ സമൂഹത്തിലേക്ക് വരുന്നതായിരുന്നു നമ്മൾ ഈ പ്രോഗ്രസ് എന്നുള്ള നിലവാരത്തിൽ കണ്ടിരുന്നത്. അതേപോലെ തന്നെ ഹാർഷായ ക്ലൈമറ്റിൽ സർവൈവൽ വളരെ പാടാണ്. അപ്പോൾ അവർ കൂടുതൽ ഇന്നോവേറ്റീവ് ആകുക എന്ന് പറയുന്നൊരു സംഭവം ഉണ്ടായി. ഇപ്പോൾ നമ്മളിപ്പോൾ ഈ ഭൂമധ്യരേഖ കഴിയുന്ന സമയത്ത് വളരെ ചെറിയ കണ്ടുപിടുത്തങ്ങളെ ആവശ്യമുള്ളൂ, കാരണം ഭക്ഷണ സുലഭമാണ്. പക്ഷേ നമ്മൾക്ക് കുറച്ചുകൂടെ കടുത്ത ക്ലൈമറ്റിലേക്ക് നമ്മൾ മാറുമ്പോൾ തണുപ്പ് വരുന്നതും ചൂട് വരുന്നതും കൂടുന്ന സ്ഥലങ്ങളിലാണെന്നുണ്ടെങ്കിൽ നിലനിൽക്കാനായിട്ട് പലതും നമ്മൾ കണ്ടുപിടിക്കാൻ ബാധ്യത വരും.
തീർച്ചയായിട്ടും. അല്ല, വളരെ ശരിയാണ്. കാരണം ഇപ്പോൾ അണ്ടർഗ്രൗണ്ട്, ലണ്ടനിലെ അണ്ടർഗ്രൗണ്ട് മുതൽ അവരുടെ കൺസ്ട്രക്ഷൻ എല്ലാം ആലോചിച്ച് കഴിഞ്ഞാൽ അതിനകത്തൊരു ക്രിയേറ്റിവിറ്റി അല്ലെങ്കിൽ അതിനകത്തൊരു നീഡിൻ്റെ ഒരു ആവശ്യകതയുടെ ഒരിതുണ്ട്.
അതൊരിക്കലും നമ്മളത് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇപ്പം ഇയാൾ പറയുന്നതൊക്കെ വളരെ ഇങ്ങനെ അറ്റത്ത് വന്നിട്ടുള്ള ഒരു സാധനമാണ്. ഞാനീ പറയുന്നത് ഒരു വെട്ടുകത്തി കണ്ടുപിടിക്കുന്ന സ്ഥലവും ഒരു തോക്കൊക്കെ എന്ന് പറയുന്നതൊക്കെ ഇങ്ങനെ അറ്റത്തുള്ളതാണ്.
തോക്ക് അല്ലേ?
മറ്റേത് വസ്ത്രം കണ്ടുപിടിക്കുന്നത്. ഞാൻ ഏറ്റവും നല്ലൊരു ഉദാഹരണം പറഞ്ഞപ്പോൾ കാല് മുറിയുമ്പോൾ നമ്മൾ ചെരുപ്പ് കണ്ടുപിടിക്കുക എന്ന് പറയുന്നത് ഒരുവിധമുള്ള ഹണ്ടർ ഗ്യാതറിങ് സൊസൈറ്റിയിൽ നിന്ന് നമ്മൾ ഇതിനകത്തോട്ട് ഈ കൃഷി സമൂഹത്തിലോട്ട് വരുമ്പോൾ ചെരുപ്പ് എല്ലാവരും കണ്ടുപിടിക്കും, മുള്ളൊക്കെ കൊള്ളാതിരിക്കാനായിട്ടൊക്കെ നോക്കും. പക്ഷേ ഷൂസ് കണ്ടുപിടിക്കുന്നിടത്തേക്ക് മാറണമെന്നുണ്ടെങ്കിൽ തണുപ്പുള്ള സ്ഥലങ്ങളിലേ വരുള്ളൂ, കാരണം കാല് മൂടേണ്ട ആവശ്യം അല്ലെങ്കിൽ വരത്തില്ല.
ഉം, ഉം.
അപ്പോഴാണ് നമ്മൾ ഇത്തരത്തിലുള്ള ഈ ക്ലൈമറ്റും ജിയോഗ്രഫി എങ്ങനെയാണ് നമ്മൾ ഓരോ വിഭാഗത്തിന് ഇന്നോവേറ്റീവ് ആക്കുന്നത് എന്നുള്ളത് ഇതറിഞ്ഞേ പറ്റൂ.